Hello everyone, welcome back to another video. അപ്പോൾ ഞങ്ങൾ ഇന്ന് കൊടുങ്ങല്ലൂർ സൈ ഒരു സൈറ്റിൽ പോവാണ്. ഇത് കവർസണ്ണിന്റെ സൈറ്റ് മാനേജർ സുഹൈൽ, എൻ്റെ ബ്രദർ കൂടിയാണ്. അപ്പോൾ കവർസണ്ണിന്റെ കർട്ടൻ വർക്കിന് എവിടെ വിളിച്ചാലും സൈറ്റ് വിസിറ്റിന് മെയിൻ ആളാണിത്. അപ്പോൾ ഇയാളായിരിക്കും എല്ലായിടത്തും വരാം. കേരളത്തിൽ എല്ലായിടത്തും, അതായത് കാസർഗോഡ് ടു തിരുവനന്തപുരം ഏത് ജില്ലയിലും വർക്ക് ഉണ്ടെങ്കിലും നേരെ ഈ കോളിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് എല്ലാ ജില്ലയിലും സർവീസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഒരു കർട്ടന് ചെയ്ത ഒരു വീടിന്റെ ഫുള്ള് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. ആ, ഒരു ടു ലാക്ക് ബജറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇനി ആ വീട്ടിൽ ചെന്ന് കാണിച്ചു. എറണാകുളം ജില്ലയിലെ ഒരു കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ കർട്ടൻ വർക്കുകൾ കുറച്ചധികം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടിന്റെ ഒരു ഹോം ടൂർ പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നതാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മെയിൻ ഡോറ് തുറന്ന് നേരെ കാണുന്നത് ഈ ഒരു കോറിഡോറിൽ നിന്ന് നേരെ ഒരു വ്യൂ കാണുന്നത്. അത് നമ്മളുടെ പ്രൊഡക്റ്റ് അസ്മാവുലുസ്നെ അസ്മാവുലുസ്നെ അല്ല, ആയത്തുൽ കുറിച്ചാണ്. എപ്പോഴും അസ്മാവുലുസ്നെ പറഞ്ഞ് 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 ഇപ്പോൾ ഫുള്ള് വായിൽ അസ്മാവുലുസ്നെ തന്നെ വരുന്നത്. അത് ആയത്തുൽ കുറിച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡബിൾ ഹൈറ്റ് വരുന്നുണ്ട്. അവിടെ ഒരു ഡബിൾ ഹൈറ്റിൽ ഒരു single layer sheer curtain use ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇതേപോലെ ഡബിൾ ഹൈറ്റ് വരുന്ന സ്ഥലത്തൊക്കെ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മോട്ടറൈസ്ഡ് കർട്ടൻസ് ആണ്. പക്ഷേ നമ്മളിവിടെ കൂടുതലും ബജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മോട്ടറൈസ്ഡ് യൂസ് ചെയ്തിട്ടില്ല. അതിലും നല്ല സ്മൂത്ത് ആയിട്ടുള്ള ജംബോ സൈലന്റ് ട്രാക്കാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഈ ഒരു പ്ലാൻ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുണ്ടായത് ഈ കുറേ മിറ വിൻഡോസ് വരുന്നതുകൊണ്ട് കർട്ടൻസും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്നത്.
കർട്ടൻ ഓക്കെ.
അപ്പോൾ ഇവരുടെ നിങ്ങളുടെ റെഫറൻസ് കിട്ടിയത് ഏഹ് എന്താ പറയുക, നന്നായി. എല്ലാ വന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഓ ആ ഡബിൾ ലെയർ വന്നിരിക്കുന്നുണ്ട്.
കാരണം ഇത്ര ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ടേ എങ്ങനെ അത് വർക്കൗട്ട് ആവും എന്നുള്ള, മോട്ടർ വേണമെന്നൊക്കെ ആയിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
പക്ഷേ സിമ്പിളായിട്ടത് മോട്ടറൊന്നും ഇല്ലാണ്ട് പോയി.
ഉം. ഉം.
നമ്മുടെ ആ, എന്താ പറയുക, ഹൗസ് വാമിങ്ങിന് വന്നവർക്ക് ഒരു attraction ആയിട്ടുണ്ടായിരുന്നത് ഈ Curtains ആണ്.
ഓ, ഇത് ഒറിജിനലാണോ?
അത് ഒറിജിനലാണ്. അതൊരു സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണ്.
ആ,
അതെടുത്ത് വാർണിഷ് അടിച്ചത്രേ ഉള്ളൂ. ഏഹ് ആ.
അത് അടിപൊളി ഡെക്കറായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നേരെ സെയിം ഷിയർ ക്ലോത്തിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു റോമൻ Curtains ആണ്. ഇവിടെ എല്ലായിടത്തും ഫുള്ളി കുറേ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോ സ്പേസുകളും കുറേ ഓപ്പൺ സ്പേസുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഓപ്പൺ സ്പേസിലൊക്കെ ഇതേപോലെ ഷിയർ, കുറച്ച് ലിനൻ മോഡൽ ക്ലോത്താണ് ഷിയർ ക്ലോത്ത് എന്ന് പറയുന്നത്. അങ്ങനത്തെ ക്ലോത്തിലാണ് കൂടുതലും ചെയ്തേക്കുന്നത്. ഇപ്പോൾ മെയിൻലി ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇതേപോലെ സിംഗിൾ ലെയറിൽ Curtains ചെയ്യുന്നതും ഇതേപോലെ റോമൻ Curtains ഒക്കെ തന്നെയാണെങ്കിൽ ഇതേപോലെ കുറച്ച് വെളിച്ചകത്തേക്ക് കിടക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഡിസൈൻ ചെയ്യുന്നതാണ് കുറച്ച് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീടിനെ ഫുള്ളി ഒരു എസ്തെറ്റിക് ലുക്ക് കൊടുക്കുന്നുണ്ട് ഈ ഒരു മോഡല്. പിന്നെ നേരെ പോകുമ്പോൾ ഇവിടെ ഒരു പ്രെയർ റൂം പ്രെയർ റൂം ഉണ്ട്. ഇവിടെ ഒരു പ്രെയർ റൂം ഏരിയയിൽ നമ്മൾ ആ ഷിയർ കർട്ടന് മാച്ച് ആവുന്ന രീതിക്ക് ഒരു roller blinds, pleated roller blinds use ചെയ്തിട്ടുണ്ട്. അതേ സെയിം മാച്ചിൽ തന്നെ നേരത്തെ അവിടെ കണ്ട സെയിം ക്ലോത്ത് തന്നെ ഷിയർ കർട്ടൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോറിഡോറിൽ തന്നെ ഫുള്ളി ഈ ഒരു ടൈലും ഈ ഒരു ക്ലോത്തും വൈറ്റ് തീമും മൊത്തത്തിൽ നല്ല ഒരു അടിപൊളി ലുക്കാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ടി ടി വി ഏരിയ, ഈ ഒരു കോറിഡോർ വന്ന് നിൽക്കുന്നത് ഒരു ടി വി ഏരിയ, പിന്നെ ഇവിടെ ഒരു ഡൈനിങ്, ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഒരു കിച്ചണും വരുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ.
ഈ ഏരിയ എന്ന് വെച്ചാൽ ഇത് ഈ ഈ ഫോയറാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ഈ ഒരു കോറിഡോർ വന്നിട്ട്
ഇത് ലീനിയർ പോർട്ടാണ്, വലിയ ലീനിയർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്, വീ വീതിയില്ല വീടിന്.
ആ
അപ്പോൾ ആ ലീനിയർ പോർട്ടിൽ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആൻഡ് ഫോയർ വേണം. അപ്പോൾ ഫോയർ വരുമ്പോൾ ഫോയറിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ദുവ വേണമെന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കുറേ ഈ ഒരു കാലിഗ്രഫി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തതാണ് ആയത്തുൽ കുർസി.
ഉം. ആ
അത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ചെയ്തേക്കണത്, ഗോൾഡൻ കളറിൽ.
ആ
അത് നിങ്ങളുടെ അടുത്ത് നിന്ന് എന്താ പറയുക, പെർഫെക്ഷനായിട്ട് ആ സൈസ് ആ സൈസിൽ കിട്ടി.
ആ
ഇതിലും വലുതായാലും ചെറുതായാലും ബോറായാനെ.
ശരിയാണ്, ഇത് കറക്റ്റ് ഒരു സൈസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ആ
പിന്നെ ആ നേരെ മെയിൻ ഡോറിൽ നിന്ന് വരുമ്പോ ആ നേരെ ഒരു അട്രാക്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു സ്പേസ് നല്ല രസമുണ്ട്.
ഫസ്റ്റ് ഡോർ തുറക്കുമ്പോൾ ഇതൊക്കെ കാണാം, ലൈറ്റ്
നല്ല നല്ല രീതിക്ക് ഡിസൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭയങ്കര എക്സ്പെൻസീവ് ഇന്റീരിയർ ഒന്നുമല്ല.
മിക്കവാറും സെലക്ഷൻ അടിപൊളിയാണ്.
Thank you.
അപ്പോൾ ഈ ഡൈനിങ് ഏരിയയിലും അത് സെയിം ഷിയർ ക്ലോത്ത് വെച്ചിട്ടുള്ള ലിൻഡൽ ലെവലിൽ ആണ് ഇവിടെ കർട്ടൻ കൊടുത്തേക്കുന്നത്. സെയിം സിംഗിൾ ലെയറിൽ തന്നെ സെയിം മോഡലിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. പിന്നെ ടി വി ഏരിയയുടെ ബാക്കിലായിട്ട് ഒരു സോഫയുടെ ബാക്കിലായിട്ട് ഈ ഒരു റോളർ പ്ലീറ്റഡ് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ലെങ്ത്തിലാണ് ട്ടോ ചെയ്തേക്കുന്നത്. അത്യാവശ്യം അത്യാവശ്യം വൈഡായിട്ടുള്ള വിൻഡോ ആണ് ഇവിടെ മിക്കയിടത്തും വന്നേക്കുന്നത് ഇതേപോലത്തെ വിൻഡോ. പിന്നെ ഇത് നമ്മളുടെ മെയിൻ ഒരു ആയത്തുൽ കുർസിയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡിൽ ചെയ്തിരിക്കുന്ന ആയത്തുൽ കുർസി. അതും ഇവരാദ്യം നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത് കർട്ടണിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൾ കേരള സർവീസ് ഉണ്ട്, ഫൈവ് ഇയർ വാറണ്ടി നൽകുന്നുണ്ട്. പിന്നെ ഇവിടെ വിൻഡോ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വെനീഷ്യൻ കർട്ടൺ ആണ്. ഇത് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്താൽ ഈ ഒരു മോഡൽ ചെയ്യുക. നല്ല ക്ലീനിങ്ങിനൊക്കെ എളുപ്പമുള്ള ഒരു മെറ്റീരിയലാണ്. മിക്കയിടത്തും ഈ കിച്ചണിൽ ഈ ഒരു ബ്ലൈൻഡാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. വെനീഷ്യൻ ബ്ലൈൻഡ് എന്ന് പറഞ്ഞാൽ കിച്ചണിനുള്ളതാണ്.
ഓപ്പൺ ഏരിയ കൂടുതലുള്ള ഒരു സ്ഥലമായതുകൊണ്ടേ ഓരോ ബെഡ്റൂമിലും ബെഡ്റൂമിലും രണ്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്.
ആ ഈ റൂമിൽ ഞാൻ കണ്ടിരുന്നു. ആ
അതായത് രണ്ട് സൈഡിൽ വിൻഡോസ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ വിൻഡോസ് വരുമ്പോൾ അത് നമുക്ക് ഗ്ലാസിൻ്റെ ചലഞ്ചിങ്ങും അതേപോലെ തന്നെയാണ് Curtains അത്രയും വൃത്തിയാവണമെന്നുണ്ടായിരുന്നത്.
ആ
പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
ആ Okay. ഇനി ഞങ്ങളുടെ വേറെ ആൾക്കാർക്ക് റെഫർ ചെയ്യോ?
റെഫർ ചെയ്യും നിങ്ങൾ എനിക്ക് റെഫറൻസ് ത്രൂ കിട്ടിയതാണ്, എൻ്റെ ഫ്രണ്ട് റെഫർ ചെയ്തതാണ്, ആന്റണി എന്ന് പറഞ്ഞിട്ടുള്ള അവർ.
ആ ആ ഉം.
അപ്പോൾ
ഇതൊരു പ്രത്യേക ഷേപ്പിലാണല്ലേ ഈ ഒരു വിൻഡോ വന്നേക്കുന്നത്?
ആ വിൻഡോ നിൽക്കണം സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുള്ള വിൻഡോ ആണ് അത്.
ഓക്കെ. ആ ജസ്റ്റ് ആ പുറത്തുനിന്ന് കാണുമ്പോഴും ആ ഒരു ഇത് മനസ്സിലാവും.
നോർമൽ വിൻഡോ
ഉം.
മുകളിലും
ഏറ്റവും ഏറ്റവും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്ന കാര്യം, കുറേ ടീമുകൾ വന്നു, ഒരു അഞ്ചാറ് ടീമുകൾ വന്നിട്ടും നമുക്ക് ആ ഒരു പെർഫെക്ഷൻ തോന്നിയിട്ടില്ലാണ്ടാണ് നിങ്ങൾ എടുപ്പിച്ചത്.
ആ ആ
മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
ഇൻഷാ അല്ലാ എന്തായാലും ഉണ്ടാവും. പിന്നെ മുകളിലേക്കുണ്ട്.
പിന്നെ ഇവിടെ ഇവിടുത്തെ ഈ ഡബിൾ ഹൈറ്റിൽ വരുന്ന സ്ഥലത്തുള്ള വിൻഡോസ് അല്ലേ, മറ്റേ വിൻഡോസിൽ വരുന്നിട്ടുള്ള
ആ വിൻഡോസിൽ വന്ന റോളർ പ്ലീറ്റഡ് Curtains അല്ലേ? ഇത് മിക്കയിടത്തും ചെയ്യുന്ന ഒരു മോഡൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണിത്.
ആ
ഓഫീസ് റൂമുകളിലും.
ഇതിപ്പോ സ്റ്റെയർ ലാൻഡിങ്ങിൽ ചെയ്യുമ്പോൾ നല്ല ലൈറ്റ്.
ആ ഇപ്പൊ ഇവിടുത്തെ Curtains ചെയ്തതുകൊണ്ടും നല്ല ലൈറ്റിങ്
ആ കിട്ടും, നല്ല ലൈറ്റിങ് ലൈറ്റിങ് പെർഫെക്റ്റ് ആണ്. ലൈറ്റ്സും ഇതും കൂടെ വന്നപ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ നന്നായിട്ട് കിട്ടി.
നന്നായിട്ട് ചേരുന്നുണ്ട് ഈ ഒരു ഇന്റീരിയറിന് മൊത്തത്തിൽ.
ടോപ്പിലേക്ക് നോക്കിയാലോ?
ആ ജസ്റ്റ് ടോപ്പിൽ
സിമ്പിൾ ഇന്റീരിയർ ആണ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ സിമ്പിൾ ഇന്റീരിയറിൽ അതിൻ്റെ മേജർ പോർട്ട് പാർട്ട് വരുന്നത് നിങ്ങളുടെ ഈ ഇതാണ് വരുന്നത്.
കുറെ അവാർഡ്സ് ഒക്കെ ഉണ്ടല്ലോ.
നമ്മൾ സ്പോർട്സ് ചെയ്യുന്നുണ്ട്.
ആ ഈ ഒരു വ്യൂവില് നല്ല രസമുണ്ട്, ഡബിൾ ഹൈറ്റ് വ്യൂവില്. തുടങ്ങട്ടെ. ഇനി നമുക്ക് ടോപ്പ് ഏരിയയിലേക്ക് പോവാം. ടോപ്പ് ഏരിയയിൽ നമ്മൾ ഈ സ്റ്റെപ്പ് സ്റ്റെയർ കയറുന്ന ലാൻഡിങ്ങിൽ ഒരു ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. അവിടെ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ പ്ലീറ്റഡ് റോളർ കർട്ടൻ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ എല്ലാത്തിനും മാച്ച് ഒത്ത ഒരു ഷാൻലിയേഴ്സ്, രണ്ട് സ്ഥലത്താണ് ഷാൻലിയേഴ്സ് വരുന്നത്. അടിപൊളിയായിട്ട് അത് സെലക്ഷൻ, ഇവിടത്തെ ഇക്കയുടെ സെലക്ഷൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിൽ ആ വീടിന് ചേരുന്ന രീതിക്കാണ് നമ്മളെ സെലക്ട് ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് സെലക്ഷൻ അടിപൊളിയാണ് പുള്ളിയുടെ. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ഇവിടെയും ഒരു റോളർ കർട്ടൻ വരുന്നുണ്ട്. എന്താ ഫുള്ളി ഇതേപോലത്തെ കുറേ വിൻഡോ ഓപ്പണിങ്സ് വരുന്നോണ്ട് നല്ല വലിയ വലിയ ഓപ്പണിങ്സ് ആണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും സ്പേസ് വരുന്ന സ്ഥലത്തൊക്കെ മോട്ടറൈസ്ഡ് Curtains ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു രണ്ടര ലക്ഷം മൂന്നര ലക്ഷം ആ ഒരു റേഞ്ചിലായിരിക്കും ബജറ്റ് പോവുക. ഇവിടെ നമ്മൾ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിൽ താഴെയാണ് നമുക്ക് ബജറ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഇവിടെയും ഒരു റോളർ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ താഴെ കണ്ട ആ ഡബിൾ ഹൈറ്റ് നേരെ നല്ല വ്യൂ ഉണ്ട്. അത് ഒറിജിനൽ ആട്ടോ ആ തോക്ക്, അതൊരു ഡെക്കറായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു റൂം നോക്കാം നമുക്ക്. ടടാ, ഇവിടെ വേറെ ഒരു ക്ലോത്താണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ ബെഡ്റൂം ആയതുകൊണ്ട് കുറച്ചും കൂടെ പ്രൈവസി നോക്കുന്ന രീതിക്ക് ഡബിൾ ലെയറിൽ ഒരു first layer main curtain main cloth റിപ്പിളായിട്ടും മറ്റേ കുറച്ച് ഷിയർ കർട്ടൻ പ്ലീറ്റഡ് ആയിട്ടുമാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, അപ്പോൾ ഈ മെയിൻ ക്ലോത്ത് കൊടുത്ത് സെയിം ആ ഒരു ക്ലോത്തിൽ തന്നെ ഈ ഹെഡ് ബോർഡിൻ്റെ മുകളിൽ ഒരു സ്പേ ഒരു കർട്ടൻ വന്നേക്കണോടത്ത് ഒരു റോ റോമൻ Curtains കൊടുത്തിട്ടുണ്ട്. അതും വലിയ സ്പേസ് ആയതുകൊണ്ട് ഡബിൾ സൈസിലാണ്, ഡബിൾ കർട്ടൺ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഏരിയയിലുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഡബിൾ ലെയർ കർട്ടനാണ്. ബാക്കി ഇപ്പോൾ കണ്ട ബാക്കി എല്ലാ സ്പേസിലും സിംഗിൾ ലെയറാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സിംഗിൾ ലെയറിൽ ഈ ഒരു ഷിയർ ക്ലോത്ത് വെച്ചിട്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൽ കുറച്ചും കൂടെ പ്രൈവസിയും കുറച്ചും കൂടെ ലൈറ്റിങ്ങും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഡബിൾ ലെയർ കർട്ടനാണ് യൂസ് ചെയ്യുന്നത്, കർട്ടനാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ബാക്കിൽ പ്ലീറ്റഡ് കർട്ടനും, അതായത് ഷിയർ ഷിയർ പ്ലീറ്റഡ് ആയിട്ടും അതിൻ്റെ മെയിൻ ക്ലോത്ത് റിപ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം, കണ്ടോ, നല്ല ഒരു ലൈറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേ ക്ലോത്തിൽ തന്നെ ഇവിടെ ബെഡ് ഹെഡ് ബോർഡിൻ്റെ മുകളിലൊരു സ്പേസ് വന്നേ ഒരു വിൻഡോ വന്നേക്കുന്നിടത്ത് റോമൻ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു സ്പേസ് ആയതുകൊണ്ട് രണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു റൂമിൽ ജസ്റ്റ് നമ്മൾ ബജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സീബ്ര Curtains ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ആ സെയിം കളർ തീമിൽ തന്നെ ചെയ്തേക്കുന്ന സീബ്ര കർട്ടനാണ്. രണ്ട് വിൻഡോയിലും ഈ ഒരു കർട്ടനാണ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ അല്ലേ? ഇതേപോലുള്ള ഒരു റൂം താഴെയുണ്ട്. താഴെ ഈ സെയിം റൂമിൽ പാരൻസ് ബെഡ്റൂം ആണെന്ന് തോന്നുന്നു, അങ്ങനെ പറയുന്നില്ലേ? ആ ഇതേപോലെ ഈ ഈ സെയിം തീമിൽ തന്നെ താഴെയും ഒരു ബെഡ്റൂം ഉണ്ട്, പാരൻസ് റൂം. അത് അവിടെയും ഈ സെയിം തീം തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. രണ്ട് മെയിൻ റൂമിലാണ്. ഇപ്പോൾ മുകളിലും ഇതേ മുകളിലെ പോലെ തന്നെ താഴെയും ഒരു റൂമുണ്ട്, മാസ്റ്റർ ബെഡ്റൂം. ആ ബെഡ്റൂമിലും വെറൈറ്റി ആയിട്ട് കുറച്ചും കൂടെ ലൈറ്റ് കട്ടാവുന്ന രീതിക്ക് Curtains ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓൾ കേരള നമുക്ക് സർവീസ് ഉണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ എന്ത് Curtains ആണെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് ജസ്റ്റ് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ഓൺലൈൻ കൊട്ടേഷൻ തരും. അത് നിങ്ങളുടെ വിൻഡോസ് അളവ് കാര്യങ്ങളും മെസ്സേജ് അയച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു കൊട്ടേഷൻ തരും. ഇന്ന കർട്ടൻ വേണമെന്നോ ഇവിടെ ഇന്നത് വേണം എന്നൊക്കെ നിങ്ങൾ തന്നെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്ത് ഒരു ഓൺലൈൻ കൊട്ടേഷൻ തരും. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ ചൈനയിൽ നിന്ന് ഫർണിച്ചേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫർണി ഫർണിച്ചേഴ്സ് വേണമെങ്കിലും ഇതുപോലെ ഓൺലൈനായിട്ടൊരു കൊട്ടേഷൻ നമ്മളുടെ അടുത്തു നിന്നും എടുക്കുക എടുത്തിരിക്കുക. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ ഫുള്ള് സെറ്റ് ചെയ്ത് തരും. ഒരു വർക്ക് സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്ത് ഒരു സെവൻ ഡേയിനുള്ളിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് തരും. എന്തായാലും കോൺടാക്ട് ചെയ്ത് ഇതേപോലെ ഇൻറ്റീരിയറിന് ചേർന്ന രീതിക്ക് നമ്മൾ തന്നെ ക്ലോത്ത് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് എല്ലാം ഡിസൈൻ ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതുപോലത്തെ സൈറ്റ് മാനേജേഴ്സും അതുപോലെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ടീമുമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.